കാണാൻ നമ്മളാരും നിർബന്ധിച്ചോ വന്ന് കാണുക കാണുന്നു? ഇല്ലല്ലോ. ഇതിന്റെ കേടാണ്. അതും എത്രയും തെറിയറിയോ? ഇത് പച്ചക്കൊക്കെ തെറി പറയുമ്പോ
ഫേസ്ബുക്കിൽ മറ്റേ കമന്റ് ഇതാ.
അവരെ വീട്ടിൽ മക്കളില്ലേ, അമ്മമാരില്ലേ, ഭാര്യമാരില്ല? അവരോട് അപ്പൊ ഏത് രീതിയിലായിരിക്കും അവരൊക്കെ ചെയ്യുന്നുണ്ടാവുക, പെരുമാറുന്നുണ്ടാവുക? അങ്ങനത്തെ ടീമൊക്കെ മക്കളെ പോലും എന്താണ് അടുപ്പിക്കാൻ വേണ്ടി പാടില്ല. അത്രയും പ്രശ്നക്കാരാണ് ഇതിങ്ങനെ.
ഫേസ്ബുക്കിലെ കമന്റ്, കേരളത്തെ ഏറ്റവും വെറുക്കുന്ന കുടുംബം. ഞാൻ റിപ്ലൈ എടുത്ത് പറയണോ അത്?
അത് നിങ്ങളെ, അതാ നിന്റെ കുടുംബമായിരിക്കും.
അയ്യോ. അപ്പൊ താത്ത, ഹാപ്പി ക്രിസ്മസ്.
നേരെയാക്കാനൊന്നും പറ്റില്ല. പക്ഷെ ഒരുപാട് ആൾക്കാർ
മൂന്ന് ഐഫോണെ കാണാനില്ല.
ഒരുപാട്
മൂന്ന് ഐഫോണെ
അപ്പൊ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എന്താ പറയുക?
വെച്ചാ ഈ കമന്റ്, മോശം കമന്റ് ഒക്കെ ഇടുന്നവര് ഒരുപാട് ആൾക്കാർ ഞാനൊക്കെ വായിച്ച് ഒത്തിരി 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 സന്തോഷം. എന്താണ് അവർക്ക് ഇങ്ങനെയൊക്കെ നല്ലോണം തെറി പറയുന്നവർക്ക് നമുക്ക് അതുപോലെ തെറി പറയാൻ കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും മറ്റുള്ളവർ വന്ന് തെറി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരുപാട് സന്തോഷം. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിന്, നമ്മളെ സ്നേഹിക്കുന്നതിന് ഒരുപാട് സന്തോഷം.
ദിവ്യേച്ചി.